ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഒമ്പതാം അധ്യായത്തിൽ വൃക്ഷങ്ങളുടെ രാജാവിനെക്കുറിച്ച് ഒരു മനോഹര കഥയുണ്ട്. അതിൻ്റെ പൊരുള് അറിയണമെങ്കിൽ എട്ടാം അധ്യായത്തിൽ ഗിദയോനെ രാജാവാക്കിയ പശ്ചാത്തലം അറിയണം. ശത്രുവിനെതിരെ യുദ്ധം ചെയ്ത് വിജയം വരിച്ച് യോഗ്യത തെളിയിച്ചപ്പോഴാണ് ഗിദയോനെ അവർ രാജാവാക്കാൻ തീരുമാനിക്കുന്നത്. ശത്രുവിനെതിരെ യുദ്ധം ചെയ്ത് വിജയം വരിച്ച് യോഗ്യത തെളിയിച്ചു, എന്നിട്ടാണ് രാജാവാകാൻ തീരുമാനിക്കുന്നത്. എന്നാൽ അത് എട്ടാമത്തെ അധ്യായം, ന്യായാധിപന്മാരുടെ പുസ്തകം എട്ടാമത്തെ അധ്യായം. ഒമ്പതാമത്തെ അധ്യായത്തിൽ ഒരു യോഗ്യതയും നോക്കാതെ അബീമേലെക്കിനെ രാജാവാകാൻ ഷെക്കം നിവാസികൾ ക്ഷണിക്കുന്നു. അബീമേലെക്കിന്റെ വാചകമടിയിലും വിടുവായ തരത്തിലും വീണ് ഷെക്കം നിവാസികൾ അയാളെ രാജാവാക്കുന്നു. ജനാധിപത്യം എന്ന് പറയുന്ന പ്രജാധിപത്യം നിലനിൽക്കുന്ന പല രാജ്യങ്ങളിലും പല സമുദായങ്ങളിലും സംഭവിക്കുന്നത് ഇത് തന്നെ. സത്യത്തിൻ്റെ ആഴത്തിലേക്ക് നോക്കാൻ പലപ്പോഴും ഭൂരിപക്ഷത്തിന് കഴിയാറില്ല. അബിമേലെക്കിനെ രാജാവായി തെരഞ്ഞെടുത്ത കാര്യമറിഞ്ഞ യോഥാം ഗെരിസിം മലമുകളിൽ കയറി ചെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഷെഖേം പൗരന്മാരെ, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിങ്ങൾ എൻ്റെ സങ്കടം കേൾക്കുവിൻ. ഏഴാമത്തെ ഒമ്പതാമത്തെ അധ്യായം ന്യായാധിപന്മാരുടെ പുസ്തകം ന്യായാധിപന്മാരുടെ പുസ്തകം ഒമ്പതാം അധ്യായം ഏഴാം വാക്യം മുതൽ. പണ്ടൊരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. അവ ഒലിവ് വൃക്ഷത്തോട് പറഞ്ഞു. ഒലിവ് വൃക്ഷമാണ് ഏറ്റവും കേമമായിട്ട് അന്ന് കണക്കാക്കുന്നത്. നീ ഞങ്ങൾക്ക് രാജാവായിരിക്കുക. ഒലിവ് മരം ചോദിച്ചു, ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ആദരണീയമാക്കുന്ന ആദരണീയരാക്കുന്ന എൻ്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ ചുഴറ്റി വീഴാൻ ഞാൻ പോകണമെന്നോ? എൻ്റെ ലക്ഷ്യം ഈ ഒലിവ് കായ അല്ലേ, അത് ഉണ്ടാക്കുക, എന്നിട്ട് അതിൽ നിന്ന് എണ്ണ ഉൽപ്പാദിപ്പിക്കുക, അത് ദേവന്മാരെയും മനുഷ്യരെയൊക്കെ ഒന്നുപോലെ ആദരണീയമാക്കുന്നതാണ്. ആ എൻ്റെ ലക്ഷ്യം മറന്നിട്ട് നിങ്ങളുടെ മേലിങ്ങനെ ചുഴറ്റി വാഴാനായിട്ട് ഞാൻ പോണോ? ഞാൻ പോകണമെന്നാണോ പറയണേ? ഞാനില്ല. അപ്പോൾ വൃക്ഷങ്ങൾ അത്തിമരത്തോട് പറഞ്ഞു, പിന്നെ ഏറ്റവും കേമമാണ് അത്തിമരം, നീ വന്ന് ഞങ്ങളെ ഭരിക്കുക. അത്തിവൃക്ഷം ചോദിച്ചു, രുചിയേറിയതും വിശേഷപ്പെട്ടതുമായ എൻ്റെ പഴം ഉപേക്ഷിച്ച് വൃക്ഷങ്ങളെ ചുഴറ്റി വാഴാൻ ഞാൻ പോകുമോ? എൻ്റെ ലക്ഷ്യം അതല്ലല്ലോ. രുചിയേറിയതും വിശേഷപ്പെട്ടതുമായ എൻ്റെ പഴം ഉണ്ടാക്കുക, ഉൽപ്പാദിപ്പിക്കുക, അതാ എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം പറഞ്ഞ് നിങ്ങളുടെ മേലെ കുതിര കയറാനൊന്നും ഞാനില്ല.
അപ്പോൾ വൃക്ഷങ്ങൾ മുന്തിരിവള്ളിയോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങൾക്കാ ഞങ്ങൾക്കായി രാജാവായി വാഴുക, ഞങ്ങൾക്ക് രാജാവായി വാഴുക. മുന്തിരിവള്ളി അവയോട് പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യരെയും ആനന്ദിപ്പിക്കുന്ന എൻ്റെ വീഞ്ഞ് ഉപേക്ഷിച്ച് വൃക്ഷങ്ങളെ ചുഴറ്റി വാഴാൻ ഞാൻ പോകണമെന്നോ? ഞാനില്ല. അതായത് എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ മുന്തിരിപ്പഴം, അതിൽ നിന്ന് ഉണ്ടാകുന്ന വീഞ്ഞ്, അത് ദേവന്മാരെയും മനുഷ്യരെയും ആനന്ദിപ്പിക്കുന്നതാണ്. അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ രാജാവാകാൻ പോകുകയേ, ആ പരിപാടിക്ക് ഞാനില്ല. അപ്പോൾ വൃക്ഷങ്ങളെല്ലാം ഒന്ന് ചേർന്ന് മുൾപടർപ്പിനോട് പറഞ്ഞു, നീ ഞങ്ങൾക്ക് രാജാവായിരിക്കുക. മുൾപടർപ്പ് വൃക്ഷങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സന്മനസോടെയാണ് എന്നെ നിങ്ങൾക്ക് രാജാവായി അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ. മുൾപടർപ്പിൻ്റെ മുൾപടർപ്പിൽ അഭയം തേടുവിൻ. നിങ്ങൾ സന്മനസോടെയാണ് എന്നെ നിങ്ങൾക്ക് രാജാവായി അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ നിങ്ങൾ അഭയം തേടണം. അല്ലാത്ത പക്ഷം മുൾപടർപ്പിൽ നിന്ന് തീ ഇറങ്ങി ലെബനോനിലെ ദേവദാരുക്കളെ ദഹിപ്പിക്കട്ടെ. ലെബനോനിലെ ദേവദാരുക്കളാണ് ഏറ്റവും വലുതും ആയുള്ള വൃക്ഷങ്ങളായിട്ട് അവിടെ കണക്കാക്കുന്നത്. ഇവിടെ ഈ പറയുന്ന ഈ ഒലിവ്, അത്തിവൃക്ഷം, മുന്തിരിവള്ളി, അതൊക്കെ പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഗിദയോനും അവൻ്റെ എഴുപത് മക്കളുമാണ്. അവരാണ് രാജാവാകാൻ വിസമ്മതിച്ച നല്ല വൃക്ഷങ്ങൾ. രാജത്വം സ്വീകരിച്ച അബീമേലെക്ക് ആണ് മുൾപടർപ്പ്. എന്താണ് ഈ അബീമേലെക്ക് ചെയ്തതെന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. വാസ്തവത്തിൽ ഈ കഥയിൽ സംഭവിച്ചിരിക്കുന്നത്, ഈ ഈ കഥ അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുകയാണ് നമ്മുടെ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽ. നല്ലവരാരും തയ്യാറാകാതെ വന്നപ്പോൾ നല്ലവരെ മെത്രാൻ സിനഡിന് പുറത്തുനിന്ന് കണ്ടെത്താൻ ശ്രമിക്കാതെ അവരുടെ ഇടയിലെ മുൾപടർപ്പിനോട് നേതാവാകാൻ ആവശ്യപ്പെട്ടു. അവർ അദ്ദേഹത്തിന്റെ വാചകമടിയിൽ വീണുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് വിടുവായിത്തരമാണെന്നും പൊള്ളത്തരമാണെന്നും ഗ്രഹിക്കാൻ സിനഡിന് കഴിഞ്ഞില്ല. പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കാനോ പ്രശ്നത്തെ നേരിടാനോ പരിഹരിക്കാനോ കഴിവുള്ള കഴിവുള്ളവനാണോ അതോ യോഗ്യത തെളിയിച്ചിട്ടുണ്ടോ, ഇല്ലേ, ശത്രുവിനെ നേരിട്ടിട്ടുണ്ടോ, യുദ്ധം ചെയ്തിട്ടുണ്ടോ, വിജയം വരിച്ചിട്ടുണ്ടോ, യോഗ്യത തെളിയിച്ചിട്ടുണ്ടോ, ഇതൊന്നും ചിന്തിക്കാതെ നേതാവായി തെരഞ്ഞെടുത്തു. ഇതേ തെറ്റ് ആവർത്തിക്കുകയായിരുന്നു കണ്ണൂരുകാരന്റെ കയ്യിൽ എറണാകുളത്തിന്റെ കടിഞ്ഞാൺ കൊടുത്തപ്പോൾ. തൻ്റേത് ആത്മീയ നേതൃത്വമാണെന്ന ചിന്തയില്ലാത്ത ആളുകളെ വെച്ച് സോഷ്യൽ മീഡിയയിൽ വെടിക്കെട്ടുകാരന്റെ പട്ടി എന്ന് സ്വയം വിശേഷിപ്പിക്കാൻ മടിയില്ലാത്ത, കണ്ണൂരുകാരൻ ഗുണ്ടയാടാ ഞാൻ എന്ന് പറഞ്ഞ് കണ്ണൂരുകാരെ പോലും അപമാനിച്ച, സകല സുറിയാനി മെത്രാന്മാരുടെയും അന്തസ് പണയം വെച്ച, സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്ന മനുഷ്യർക്കെതിരെ അനാവശ്യമായ കേസെടുക്കുന്ന ഒരാള്.
അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ അവർ തെരഞ്ഞെടുത്ത മുൾപ്പടർപ്പിൽ നിന്നും അധികാരം കൊടുത്ത കാരമുള്ളിൽ നിന്നും തീ ഇറങ്ങി ഇപ്പൊ സിനഡിനെ തന്നെ ദഹിപ്പിക്കുന്ന തരത്തിൽ എത്തിയിരിക്കുകയാണ്. ആ അവസ്ഥയാണ്. തരം താണ രാഷ്ട്രീയം കളിച്ച് അധികാരം കൈയാളുന്നവരിൽ നിന്ന് ദുരന്തമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ ആവർത്തിക്കുക, തരം താണ രാഷ്ട്രീയം കളിച്ച് അധികാരം കൈയാളുന്നവരിൽ നിന്ന് ദുരന്തമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കരുത്. അത്തരമൊരു നേതാവ് ശരീരത്തിൽ സ്ഥിരമായി തറച്ചുകൊണ്ടിരിക്കുന്ന മുള്ളുപോലെയാണ്, എപ്പോഴും കുത്തി മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കും. നമുക്കൊരു നേതാവുണ്ടോ എന്ന ചിന്ത മനസ്സിലേക്ക് വരാൻ പോലും അനുവദിക്കാതെ പ്രജകൾക്ക് സമാധാനമായി ജീവിക്കാൻ കളമൊരുക്കുന്നവനാണ് യഥാർത്ഥ ഭരണകർത്താവ്. അദ്ദേഹം എല്ലാം ശരിയായി ചെയ്യുന്നതിനാൽ ജനങ്ങൾക്ക് ഭരണത്തെക്കുറിച്ച് ആകുലതകളില്ല. ഇപ്പോൾ അതാണോ സുറിയാനി കത്തോലിക്ക സഭയിലെ അവസ്ഥ? ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ജനങ്ങൾ നിലവിളിക്കുകയാണ്. കർത്താവിനെ ആരാധിക്കാൻ വേണ്ടി പള്ളിയിൽ പോകാനാകാതെ വിഷമിക്കുകയാണ്. എന്നാൽ മുൾച്ചെടിയും കാരമുള്ളും എന്താണ് ചെയ്യുന്നത്? കർത്താവിന് കുർബാന ആവർത്തിച്ച് ആവർത്തിച്ച് അപമാനിച്ച് മാർപ്പാപ്പയ്ക്കെതിരെ നേരിട്ട് യുദ്ധം പ്രഖ്യാപിച്ച വിമതരുമായി ഊട്ടുമേശ പങ്കിടുക, മാർപ്പാപ്പയുടെ കൂടെ നിൽക്കുന്നവരെ പിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുക, അവർ തന്നെ ഒപ്പിട്ട് പ്രസിദ്ധം ചെയ്ത തീരുമാനം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നവർക്കെതിരെ അവർ തന്നെ നടപടിയെടുക്കുക. ലോകത്ത് കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങൾ. നമുക്ക് കഥയിലേക്ക് വീണ്ടും പോകാം. അബിമേലെക്കിന്റെ കഥ. ഈ അബിമേലെക്കിന് എന്താണ് സംഭവിച്ചത്? അയാൾ രാജാവായത് സഹോദരന്മാരെ വധിച്ചിട്ടാണ്. തന്റെ സിംഹാസനത്തെ ചോദ്യം ചെയ്യുന്നവരോ അവകാശവാദം ഉന്നയിക്കുന്നവരോ ഉണ്ടാകാതിരിക്കാൻ ഭ്രാതൃഹത്യ, അല്ലേ, ഫ്രാട്രിസൈഡ്, ഭ്രാതൃഹത്യ നടത്തുകയാണ് അബിമേലെക്ക് ചെയ്തത്. എഴുപത് സഹോദരന്മാരിൽ അറുപത്തൊമ്പത് പേരെയും കൊന്നുകളഞ്ഞു. സഹോദരന്മാരെ അബിമേലെക്ക് വധിച്ചത് ഒരു കല്ലിൽ വെച്ചാണ്. ന്യായാധിപന്മാരുടെ ഗ്രന്ഥ പുസ്തകത്തില് ഒമ്പത് അഞ്ച്. പിന്നീട് ഒരേ ഒരു കല്ല് തലയിൽ വീണാണ് അബിമേലെക്ക് ദാരുണമായി മരിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഒമ്പത് അമ്പത്തിമൂന്ന്. അതും ഒരു പെണ്ണിന്റെ കൈകൊണ്ട്. ഒരേയൊരു കല്ല് തലയിൽ വീണാണ് അബിമേലെക്ക് ദാരുണമായി കൊല്ലപ്പെടുന്നത്. അതും ഒരു പെണ്ണിന്റെ കൈകൊണ്ട്. വെടിക്കെട്ടുകാരനെയും വെടിക്കെട്ടുകാരന്റെ പട്ടിയെയും കാത്തിരിക്കുന്നത് ഇതേ ദുരന്തമാണ്, ഇതേ വിധിയാണ്. സത്യവിശ്വാസികൾ എന്ത് ചെയ്യണം? ഇന്നലെയും മിനിഞ്ഞാന്നും പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണ്. ഓരോ ഇടവകയിലും ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ, അതൊന്നും എണ്ണം പ്രധാനപ്പെട്ടതല്ല. നിങ്ങൾ നേരെ ചെന്ന് എല്ലാ ദിവസവും വികാരിച്ചനോട് മാർപ്പാപ്പയെ അനുസരിക്കുന്ന അച്ഛൻ ഞങ്ങൾക്ക് മതി എന്ന് പറയുക. ചിലപ്പോൾ ഒരാൾ മതിയാവും, ചിലപ്പോൾ രണ്ടാള്, ചിലപ്പോൾ അഞ്ചാള്, ചിലപ്പോൾ പത്താള്. നിങ്ങൾ ബഹളം കൂട്ടണ്ട, തടയണ്ട.
അദ്ദേഹം കുർബാനയ്ക്ക് വരുമ്പോൾ നിങ്ങൾ ചെന്ന് പറയുക, മാർപ്പാപ്പയെ അനുസരിക്കുന്ന അച്ഛൻ ഞങ്ങളുടെ പള്ളിയിൽ മതി. എല്ലാ ദിവസവും പറയുക, ബാക്കി ദൈവം നോക്കിക്കൊള്ളും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.